ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോട്ടായ ChatGPT കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. OpenAI പുറത്തിറക്കിയ ChatGPT Atlas browser വഴി ഉപയോക്താക്കൾക്ക് ഇനി വെബ് പേജുകൾ വായിക്കാനും അതിലെ വിവരങ്ങൾ ChatGPTയോട് നേരിട്ട് ചോദിക്കാനും സാധിക്കും. ഇപ്പോൾ ഇത് മാക് OSൽ മാത്രമാണ് ലഭ്യം. ഉടൻ വിൻഡോസ്, ആൻഡ്രോയിഡ്, iOS പതിപ്പുകളിലും എത്തും. മറ്റൊരു പ്രത്യേകത, ഇനി നമ്മൾ മുമ്പ് സെർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചു വെച്ചുകൊണ്ട് മറുപടികൾ നൽകുന്ന ബ്രൗസർ മെമ്മറി എന്ന ഫീച്ചറും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. UK സർക്കാർ സഹകരണത്തോടെ OpenAI UK data residency ഓപ്ഷനും അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് UKയിലെ ഉപയോക്താക്കളുടെ ഡാറ്റ ഇപ്പോൾ അവരുടെ രാജ്യത്തിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിക്കാനാകും. കൂടാതെ വെരിഫൈഡ് അഡൾട്ട് യൂസേഴ്സിനായി ChatGPTയിൽ ചില അഡൾട്ട് കണ്ടന്റ് സംബന്ധിച്ച നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതായും OpenAI പ്രഖ്യാപിച്ചു. എന്നാൽ ഈ ഫീച്ചർ കർശനമായ ഏജ് വെരിഫിക്കേഷൻ സംവിധാനങ്ങൾ വഴിയാകും ലഭിക്കുക. പ്രമുഖ റീറ്റെയിൽ കമ്പനി വാൾമാർട്ട് OpenAIയുമായി ചേർന്ന് ChatGPT വഴിയുള്ള നേരിട്ടുള്ള ഷോപ്പിംഗ് സൗകര്യമായ ഇൻസ്റ്റന്റ് ചെക്കൌട്ടും അവതരിപ്പിച്ചു. ഇനി ഉപയോക്താക്കൾക്ക് ChatGPT വഴി തന്നെ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുത്ത് വാങ്ങാനുമാകും. എന്നാൽ ChatGPTയുടെ ചില സുരക്ഷാ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനെതിരെ OpenAIക്കെതിരെ നിയമ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. ഒരു കൗമാരക്കാരന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇത്. ഈ എല്ലാ പരിഷ്കരണങ്ങളുമാണ് ChatGPT ഒരു ചാറ്റ് ബോട്ട് മാത്രമല്ല, പഠനം, shopping, data management, web browsing എന്നിവ ഉൾപ്പെടെ ദിനചര്യയിലെ അനിവാര്യമായ AI സഹായിയാക്കുന്നത്.